ചങ്ങായിമാരെ, ഞാനിന്ന് പറയാൻ പോകുന്നത് പുതിയൊരു നാടകത്തെ കുറിച്ചാട്ടാ. നാടകത്തിന്റെ അഭിനേതാവ് വേറെ ആരുമല്ല, കാണാതെ പോയി തിരിച്ചെത്തിയ ഉണ്ണി, നമ്മുടെ എല്ലാം എല്ലാമായ സുരേഷ് ഗോപി ഉണ്ണീനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. മൂപ്പർ ഇന്നലെ എവിടെ പോയെന്നറിയാം? നമ്മുടെ കന്യാസ്ത്രീ പ്രീതി മേരിയുടെ വീട്ടിൽ. ഏത് കന്യാസ്ത്രീ? ഛത്തീസ്ഗഡിൽ ആക്രമിക്കപ്പെട്ട് പോലീസ് അറസ്റ്റ് ചെയ്യപ്പെട്ട ആ പാവപ്പെട്ട കന്യാസ്ത്രീമാരിൽ ഒരാളായ പ്രീതി മേരിയുടെ വീട്ടിൽ ഒരു ഉളുപ്പുമില്ലാണ്ട് ഇന്നലെ പോയിന് മൂപ്പർ. അവര് പിടിക്കപ്പെട്ടപ്പോഴോ അവരാക്രമിക്കപ്പെട്ടപ്പോഴോ അവരിറങ്ങിയപ്പോഴോ ഒരക്ഷരം ഉരിയാടാതെ, അവരെ ആക്രമിച്ച ബജ്റംഗ് ദളിനെ പറ്റി ഒരക്ഷരം മിണ്ടാതെ, അവിടുത്തെ BJP സർക്കാരിനെതിരെ ഒരക്ഷരം മിണ്ടാതെ ഒളിവിൽ കഴിഞ്ഞ കാണാതെ പോയ ഉണ്ണി സുരേഷ് ഗോപി അണ്ണൻ യാതൊരു ഉളുപ്പും മടിയില്ലാണ്ട് ഇന്നലെ ആ കന്യാസ്ത്രീ പ്രീതി മേരിയുടെ വീട്ടിൽ പോയി. ഞാൻ പണ്ടേ പറയാറില്ല സുരേഷ് ഗോപിനെ കുറിച്ചിട്ട്, സിനിമയിൽ അഭിനയിക്കുന്നതിനെയും കാട്ടി ഭംഗിയായിട്ട് മൂപ്പർ ജീവിതത്തിൽ അഭിനയിക്കും. അതിനും മാത്രമുള്ള തിരക്കഥ സംഖ്യകൾ ഇയാൾക്ക് എഴുതി കൊടുക്കുന്നുണ്ട്. ഇയാളുടെ സിനിമയിലെ ഒന്നും അല്ലട്ടോ, ശരിക്കും പറഞ്ഞാൽ സിനിമേന്റെ തിരക്കഥയിൽ ഇമാതിരി തിരക്കഥയാക്കണം. ഈ സംഖ്യകൾ കൊണ്ട് തന്നെ സിനിമേന്റെ തിരക്കഥയും കൂടി സുരേഷ് ഗോപിക്ക് എഴുതിക്കണം. പക്ഷെ നിങ്ങളെ സിനിമ വൻ വിജയമായിരിക്കും. നമുക്കെന്തായാലും സുരേഷ് ഗോപി ഒരു ഉളുപ്പില്ലാണ്ട് ആ കന്യാസ്ത്രീ പ്രീതി മേരിയുടെ വീട്ടിൽ പോയി വീഡിയോ ഒന്ന് കാണാം വാ.
സിസ്റ്റർ പ്രീതി മേരിയുടെ അങ്കമാലിയിലെ വീട്ടിലേക്ക് സുരേഷ് ഗോപി കേന്ദ്രമന്ത്രി എത്തിയിരിക്കുകയാണ്. ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ സിസ്റ്റർ പ്രീതി മേരി ഇപ്പോൾ ജാമ്യം നേടിയിരിക്കുകയാണ്. സിസ്റ്റർ പ്രീതി മേരിയുടെ വീട്ടിലേക്ക് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി എത്തിയിരിക്കുന്നു. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. തൃശൂരിൽ നിന്ന് നേരെ അങ്കമാലിയിലേക്കാണ് സുരേഷ് ഗോപി എത്തിയത്. സിസ്റ്റർ പ്രീതി മേരിയുടെ വീട്ടിലെത്തി കുടുംബാംഗങ്ങളെ കാണും. അമ്മയും മറ്റു കുടുംബാംഗങ്ങളും ഒക്കെയുണ്ട്. അലി അക്ബർ ഷായാണ് അവിടെ നിന്ന് ചേരുന്നത്. അലി അക്ബർ ഷാ, തൃശൂരിൽ നിന്ന് നേരെ അങ്കമാലിയിലേക്ക് കൈകൂപ്പിയിരിക്കുകയാണ് അമ്മ. ഒപ്പം സുരേഷ് ഗോപിയുമായും ഒക്കെ സിസ്റ്റർ പ്രീതി മേരിയുടെ കാര്യം സംസാരിച്ചിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ സിസ്റ്ററുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് സുരേഷ് ഗോപി.
സുരേഷ് ഗോപി നമുക്കറിയാം, തൃശ്ശൂരിൽ നിന്നാണ് അദ്ദേഹം വരുന്നത്. തൃശ്ശൂരിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്കൊന്നും അദ്ദേഹം കാര്യമായി മറുപടി പറഞ്ഞിരുന്നില്ല. ചോദ്യങ്ങൾ ആവർത്തിച്ചിട്ടും അതിനോട് പ്രതികരിക്കാതെ മാധ്യമ പരിഹസിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം BJP പ്രവർത്തകരെ, പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്ന BJP പ്രവർത്തകരെ സന്ദർശിക്കുകയും പിന്നീട് ഇപ്പോൾ അവിടെ നിന്നും നേരെ അങ്കമാലിയിലേക്ക് വരികയും ചെയ്തിരിക്കുന്നത്. സ്വാഭാവികമായും സിസ്റ്റർ പ്രീതിമേരിയുടെ വീട്ടിലേക്ക് വരാനുള്ള സാധ്യതയുണ്ടെന്നൊരു സൂചന നേരത്തെ പറഞ്ഞിരുന്നെങ്കിലും പക്ഷേ ഒരു ഉറപ്പില്ലായിരുന്നു. അദ്ദേഹം കോതമംഗലത്തേക്ക് പോകുന്നതാണ്. കോതമംഗലത്ത് മരിച്ച പെൺകുട്ടിയുടെ വീട്ടിലേക്ക് പോകും, അവിടെ കുടുംബത്തെ സന്ദർശിക്കും. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ യാത്രാ ഷെഡ്യൂൾ. അതിനിടയിൽ ഇപ്പോഴിതാ അങ്കമാലി ഇളവൂരിലുള്ള സിസ്റ്റർ പ്രീതിമേരിയുടെ വീട്ടിലേക്ക് അദ്ദേഹം എത്തിയിരിക്കുകയാണ്. സ്വാഭാവികമായും വലിയ രീതിയിലുള്ള വിവാദങ്ങൾ, സിസ്റ്റർമാരുടെ അറസ്റ്റ് ഉൾപ്പെടെ ഈ കന്യാസ്ത്രീകൾക്കെതിരെയുണ്ടായ നടപടികളിലെല്ലാം BJPക്കെതിരെ നിലനിൽക്കുന്ന ഒരു ഘട്ടത്തിൽ കൂടി അതിനൊന്നും മറുപടി പറയാത്ത ഒരു സാഹചര്യം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും അദ്ദേഹം സിസ്റ്റർ പ്രീതിമേരിയുടെ വീട്ടിലേക്ക് എത്തുമ്പോൾ, പ്രീതിമേരിയുടെ അമ്മയെ ഉൾപ്പെടെ സന്ദർശിക്കുമ്പോൾ അതിന് വലിയൊരു രാഷ്ട്രീയ മാനം കൂടിയുണ്ട്. അതിനുശേഷം അദ്ദേഹം പ്രതികരിക്കുമെന്ന കാര്യത്തിലും ഒരു വ്യക്തതയില്ല. പക്ഷേ മാധ്യമപ്രവർത്തകരെല്ലാം അദ്ദേഹത്തിന്റെ പ്രതികരണം കൂടി കാത്തു തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്. തൃശ്ശൂരിലെ രാഷ്ട്രീയ വിഷയങ്ങളിലോ അല്ലെങ്കിൽ ഈ കന്യാസ്ത്രീകളുമായി ബന്ധപ്പെട്ടുണ്ടായ വിഷയത്തിലോ ഒന്നും ഈ ഘട്ടം വരെയും ഇത്രയും ദിവസങ്ങൾക്കിപ്പുറവും സുരേഷ് ഗോപി ഒരു പ്രതികരണം നടത്തിയിട്ടില്ല എന്നതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം സ്വാഭാവികമായും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇപ്പോൾ അദ്ദേഹം പ്രീതിമേരിയുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നു. പ്രീതിമേരിയുടെ അമ്മയും അതുപോലെ കുടുംബാംഗങ്ങളുമാണ് ഇപ്പോൾ വസതിയിലുള്ളത്. അവരുമായി ഇപ്പോൾ കൂടിക്കാഴ്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അമ്മയുമായി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ തൃശ്ശൂരിലുണ്ടായ സമാനമായ പ്രതികരണമാകുമോ ഇവിടെയും മാധ്യമങ്ങളോട് എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. എന്തായാലും അദ്ദേഹത്തിന്റെ ഒരു രാഷ്ട്രീയ പ്രതികരണം എന്തായാലും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം അത്രയും പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിഷയങ്ങളും ഈ കന്യാസ്ത്രീകളുടെ വിഷയം ഉൾപ്പെടെ കത്തി നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ സുരേഷ് ഗോപിയുടെ ഒരു പ്രതികരണം, രാഷ്ട്രീയ മറുപടി, അത് സ്വാഭാവികമായി നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അദ്ദേഹം സംസാരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. സുജയ.
നിങ്ങൾ പ്രതീക്ഷിച്ചോണ്ട് അവിടെ ഇരുന്നോട്ടാ, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. സുരേഷ് ഗോപി ഒരക്ഷരം മിണ്ടില്ല. എന്താ മുണ്ടുക? മിണ്ടാൻ എന്താ ഉള്ള ചങ്ങായിക്ക്? ആകെ നാണം കെട്ട് നാറാണക്കല്ലെടുത്തിട്ടല്ലേ ഈ നടത്തം നടക്കുന്നത്. പിന്നെ നമ്മളെ റിപ്പോർട്ടറുള്ള സുജയ പാർവതി സുരേഷ് അണ്ണന്റെ മെയിൻ ആരാധികയാണല്ലോ, പരമാവധി ഹൈപ്പ് ചെയ്യാൻ നോക്കുന്നുണ്ട്. ജാമ്യം കിട്ടിയ കന്യാസ്ത്രീയുടെ വീട്ടിൽ ജാമ്യം കിട്ടിയിട്ട് എത്ര ദിവസമായി എന്റെ സുജയ പാർവതി? ജാമ്യം കിട്ടിയിട്ട് കുറെ ദിവസമായി, അവർ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ട് കുറെ ദിവസമായി, ഇതുവരെ അവിടെ എത്തിയില്ല. അതിനെപ്പറ്റി ഒന്നും മിണ്ടുന്നില്ല. ഇത്രയും ദിവസത്തിന് ശേഷമാണ് സുരേഷ് ഗോപി ജി അവിടെ പോയെന്നെന്താ പറയാത്തത്? ജാമ്യം കിട്ടിയ അവാർഡ് പോകുന്ന പോലെയാണ് സുജയ പാർവതിന്റെ ഹൈപ്പെല്ലാം കണ്ടത്. കുറച്ചെങ്കിലും മാന്യത, കുറച്ചെങ്കിലും ഉളുപ്പ് മാധ്യമ പ്രവർത്തകർ കാണിക്കണം കേട്ടോ ഇടക്കിടക്കെങ്കിലും സുജയ പാർവതി. പിന്നെ പറയുന്നുണ്ടല്ല, പ്രീതി മേരിയുടെ അമ്മ കൈകൂപ്പിക്കൊണ്ടാ സുരേഷ് ഗോപിയുടെ മുന്നിൽ ഇരിക്കുന്നത്. ആ കൈകൂപ്പലിന് ഒരുപാട് അർത്ഥമുണ്ട് സുജയ പാർവതി. എന്തിനി ഇനി ശല്യം ചെയ്യല്ലേ എന്നും കൂടി അതിനർത്ഥമുണ്ട് കേട്ടാ. അല്ലാതെ ഭയങ്കര സ്നേഹത്തോടു കൂടിയുള്ള കൈകൂപ്പലെന്ന് അങ്ങ് തെറ്റിദ്ധരിക്കല്ല കേട്ടാ. അവർക്ക് വേറൊന്നും മറുത്തൊന്നും പറയാൻ കഴിയില്ല. കാരണം അതൊരു കേന്ദ്രമന്ത്രിയാണ്. എന്തെങ്കിലും പറഞ്ഞാൽ എന്താ അവസ്ഥ എന്ന് അവർക്കറിയാം. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ സംഘികൾ ഇറങ്ങിയിട്ട് യാതൊരു മാന്യതയില്ലാണ്ട് അവർക്കെതിരെ അവരുടെ കുടുംബത്തിനെതിരെ അക്രമം നടത്തുന്ന നമുക്കറിയാം. കാരണം ആ പ്രീതി മേരിയിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ആ കന്യാസ്ത്രീമാരെ കുറിച്ച് എന്തൊക്കെ വൃത്തി കടന്ന് സംഘികൾ പറഞ്ഞു നടന്നെന്നെല്ലാം നമുക്കറിയാലോ. ആ സംഘികൾ ഇപ്പം വാഴ്ത്തുപാട്ടുകൾ കൊണ്ട് മൂടും. ദാ നമ്മുടെ സുരേഷ് ആ കന്യാസ്ത്രീമാരുടെ വീട്ടിലെത്തിയിരിക്കുന്നു. സുരേഷ് ഗോപി എത്ര നല്ല മനുഷ്യനെല്ലാം പറഞ്ഞിട്ട് എത്ര കാലാടോ ഇമ്മാരി നാടകം നടത്തി ജീവിക്കുക. പക്ഷെ ദൈവം എന്ന് പറഞ്ഞ ഒരാൾ ഇത് മുകളിൽ നിന്ന് കാണുന്നുണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാന്ന്. മുന്നേ സ്വർണ്ണ കിരീടം എന്ന് പറഞ്ഞിട്ട് വെള്ളി കിരീടം കൊണ്ടുപോയില്ല. ആ വെള്ളി കിരീടം തലയിൽ വെക്കുമ്പോ മാതാവ് അത് തട്ടി താലിട്ട് നമ്മൾ കണ്ടിട്ടില്ലേ? അന്നേ മാതാവ് പറഞ്ഞതാ ഉടായിപ്പ് കൊണ്ട് എന്റെ അടുക്ക വരണ്ടാന്ന്. ഇന്നലെ ഇമ്മാതിരി ഉടായിപ്പും കൊണ്ട് പോയ സുരേഷ് ഗോപി ജിയുടെ കാറ് ചെളിയിൽ പൂണ്ടുപോയി. ദൈവം പറഞ്ഞു നിന്റെ നാടകം നിർത്തടോ, നിന്റെ നാടകം നിർത്തുന്നത് ദൈവം തന്നെ കാണിക്കും. നമുക്ക് ആ ചെളിയിൽ പൂണ്ട കാറിന്റെ സുരേഷ് ജിയുടെ അവസ്ഥ ഒന്ന് കാണാം. സുരേഷ് ജി കാറിന്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങില്ലട്ടാ. തള്ളുന്നത് വെച്ച് നാട്ടുകാരാണ്, മാധ്യമ പ്രവർത്തകരാണ്. സുരേഷ് ജി ചീത്ത വിളിച്ച ഒന്നും മുണ്ടൂല എന്ന് പറഞ്ഞ നിങ്ങൾ ആരാണ്, നീ ആരാണ് എന്നല്ല സുരേഷ് ഗോപി ജി പറഞ്ഞ ആ മാധ്യമ പ്രവർത്തകരടക്കാൻ ഈ സുരേഷ് ഗോപിജിയുടെ വണ്ടി ചളിയിൽ നിന്ന് തള്ളിക്കൊടുക്കുന്നത്, തള്ളിജിയുടെ വണ്ടി തള്ളിക്കൊടുക്കുന്ന വീഡിയോ നമുക്ക് കാണാം. വാ.
ഒറ്റ വിടല സുരേഷ് ജി, തിരിഞ്ഞു വരെ നോക്കാണ്ട് സഹായിച്ചവർക്ക് നന്ദി വരെ പറയേണ്ട ഒരൊറ്റ വിടല. അതങ്ങനെയാണല്ലോ, സഹായിച്ചവർക്ക് നന്ദി പറയുന്ന പരിപാടി പണ്ടേ സുരേഷ് ജിക്കില്ല. അത് നമ്മൾ തൃശ്ശൂർ കാണുന്നുണ്ടല്ലോ. തൃശ്ശൂർ തിരിഞ്ഞു നോക്കാത്ത മനുഷ്യനാണ് ഈ സുരേഷ് ഗോപിജി. അങ്ങനെ ദൈവം തന്നെ സുരേഷ് ഗോപിജിയുടെ വണ്ടി ചെളിയിൽ അവിടെ പൂഴ്ത്തി അവിടെ വെച്ച്, നീ അങ്ങനെ പോകല്ല, നിന്നെ അങ്ങനെ ഞാൻ വിടൂലെന്ന് പറഞ്ഞിട്ട് പിന്നെ ദൈവം തന്നെ അവസാനം വിചാരിച്ചു പൊക്കോട്ടെ പൊക്കോട്ടെ ഇത് എന്ന് പറഞ്ഞിട്ട് കുറച്ച് നാട്ടുകാരോട് തള്ളിക്കൊടുക്കുന്ന് പറഞ്ഞ് നാട്ടുകാരും മാധ്യമപ്രവർത്തകരും കൂടിയിട്ട് തള്ളി തള്ളി അങ്ങോട്ട്. ആ തള്ളലും കൊണ്ടാ ഇനി അടുത്ത സ്ഥലത്തെത്തുക. പിന്നെ ആ തള്ളലുണ്ടല്ലോ സുരേഷ് ഗോപിജി വായിന്ന് തള്ളാൻ തുടങ്ങും. ഇതൊക്കെ മനസ്സിലാക്കേണ്ടത് നല്ലവരായ ക്രിസ്ത്യാനികളാണ്. ഈ നാടകവും കൊണ്ട് ഇയാൾ എവിടൊക്കെ എത്തുന്നു നിങ്ങൾ നോക്കിക്കോ. നിങ്ങളുടെയൊക്കെ പള്ളികളിൽ ഈ നാടകം കൊണ്ട് ഇയാൾ വരും. നിങ്ങൾ ഇതൊക്കെ മറന്നെന്ന് വെച്ചിട്ട് നിങ്ങൾ മറക്കാതിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലത്. പക്ഷെ എല്ലാവരും മറക്കൂല എന്ന് ഇന്നലെ അതിന്റെ ഒരു തെളിവ് ഞാൻ കണ്ടു കേട്ടോ. നമ്മളെ പ്ലാംപ്ലാനിയില്ലേ, സുരേഷ് ഗോപിജീനെയും BJPനെയും വെള്ള പൂശാൻ ഇറങ്ങിയ പ്ലാംപ്ലാനി ജീന നല്ല നട്ടലുള്ള ക്രിസ്ത്യാനികളായ വിശ്വാസികൾ നല്ല പഞ്ഞി, നല്ല പഞ്ഞി കിട്ടും. പ്ലാംപ്ലാനിനെ എടുത്തിട്ടല്ലെങ്കിൽ ഒരക്ഷരം മിണ്ടാൻ കഴിഞ്ഞിട്ട് പ്ലാംപ്ലാനി ബ്ലബ് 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 അടിച്ച് നമുക്കെന്നാൽ ആ പ്ലാംപ്ലാനി കിട്ടിയ ഊക്കിന്റെ വീഡിയോ ഒന്ന് കണ്ടിട്ട് വന്നാലോ. ബാ പ്ലാംപ്ലാനി എട്ടില് വിട്ട് ഒരൊറ്റ മുങ്ങലെല്ലാം കാട്ടി അടി കിട്ടുന്ന ഉറപ്പാന്ന് വിശ്വാസികളായിരുന്നു. ഒരൊറ്റ മുങ്ങല്. BJPക്ക് വേണ്ടി നല്ലത് പറഞ്ഞ പ്ലാംപ്ലാനി ഇങ്ങനെ ചെയ്യണം. പ്ലാംപ്ലാനിനെ മാത്രമല്ല, ഇതുപോലത്തെ കുറെ കാസക്കൂസ അച്ഛന്മാരുണ്ട്. ഇനി നല്ലവരായ ക്രിസ്ത്യാനികൾ ഇതുപോലെ തന്നെ ഇറങ്ങണം, ഇതുപോലെ തന്നെ പെരുമാറണം. ഇയാൾക്കെതിരെ മാത്രമല്ല, ഈ സുരേഷ് ഗോപി എന്ന് പറയുന്ന ഈ നാടക നടനെതിരെയും ഇതുപോലെ തന്നെ പെരുമാറണം. കാരണം അയാളെത്തും, അയാൾ നിങ്ങളുടെ പള്ളികളിലും നിങ്ങളുടെ അരമനകളിലും നിങ്ങളുടെ ആഘോഷ ദിവസങ്ങളിൽ കേക്കുമായിട്ടും വെള്ളിക്കുരിശുമായിട്ടും ചെമ്പ് മുക്കിയ സ്വർണ്ണ കിരീടവുമായിട്ടെല്ലാം നിങ്ങളുടെ അരമനകളിലും നിങ്ങളുടെ മുന്നിലെത്തും. അപ്പോഴും ഈ പ്ലാമ്പ്ലാനിയെ ചെയ്ത പോലെ തന്നെ ചെയ്യണം, ആട്ടി ഓട്ടിക്കണം. ഇത് നിങ്ങളുടെ സമുദായത്തിലെ ഓരോ ഒറ്റുകാരനും ഓരോ കാസ കൂസ ക്രിസംഗികൾക്കും അവരെ സപ്പോർട്ട് ചെയ്യുന്ന സംഘികൾക്കൊക്കെ ഇതൊരു പാഠമാകട്ടെ. നല്ലവരായ ക്രിസ്ത്യാനികളിൽ നിന്ന് ഇതുപോലുള്ള നല്ല നല്ല വാർത്തകൾ നമ്മൾ ഇനിയും പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ ഒറ്റുകാരെ നിങ്ങൾ ആട്ടി ഓടിക്കുന്ന നല്ല നല്ല വാർത്തകൾ. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എൻ്റെ ഒരു നല്ല സുലാൻ.